ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ വീട്ടിൽ നിന്നിറങ്ങിയ പിള്ളച്ചേട്ടൻ രാഘവൻ നായരെയും കൂട്ടി അവരുടെ പഴയ വീട്ടിലേക്ക് എത്തുന്നു. രാഘവൻ നായർ തന്റെ ആ വീട്ടിലേക്ക് കയറി വന്നതും തന്റെ ഓർമ്മകൾ ഓരോന്നും രാഘവൻ നായർ പങ്കുവെക്കാൻ തുടങ്ങി. ഇത്രയും നാളും ആ വീട്ടിൽ കഴിഞ്ഞതിന്റെയും ആ വീട് വെക്കാനിടയായ സാഹചര്യവുമൊക്കെ രാഘവൻ നായർ പിള്ളച്ചേട്ടനോട് പറയുന്നു. വിവാഹം കഴിഞ്ഞ സമയം അച്ഛനാഗ്രഹം തറവാട്ടിൽ എന്നെ നിർത്തണമെന്നായിരുന്നു. എന്നാൽ ഞാനത് വകവയ്ക്കാതെയാണ് ഇവിടെ വന്ന് വീട് പണിയാൻ തയ്യാറായത്. അന്ന് അച്ഛനെ ധിക്കരിച്ചായിരുന്നു ഈ വീടിന്റെ തറക്കല്ല് പോലും ഞാൻ ഇട്ടത്. അന്നത്തെ അച്ഛന്റെ സങ്കടവും അച്ഛൻ അന്ന് എന്നോട് മിണ്ടത്ത് പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ വീട് എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരിക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. അന്നിതുപോലെ വഴിയൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. താഴെ നിന്ന് കല്ല് ചുമന്ന് വേണം ഇവിടെ എത്തിക്കാനായിട്ട്. അങ്ങനെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പോലും പറന്നുപോയ നിമിഷങ്ങളുണ്ടായിരുന്നു അന്ന്. പിന്നീട് അങ്ങനെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വീട് പണിതത്. അതിനുശേഷം വീടായി കഴിഞ്ഞപ്പോ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഞാനും സഭാമയും ചേർന്ന് ഒരുമിച്ച് ഒന്നിച്ചിരുന്ന് സംസാരിച്ച് അതിൽ ഓരോ തീരുമാനങ്ങളെടുത്ത് അത് നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ബിസിനസ് തുടങ്ങി. പിന്നീട് വീട് ആയതിനു ശേഷം കാറ് വന്നു, വീട്ടിൽ ആളായി. അങ്ങനെ അങ്ങനെ ബിസിനസ്സുമായി ഞാൻ മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ബിസിനസ് സംബന്ധിച്ച് തിരക്കുകളുടെ ലോകത്തേക്കായി ഞാൻ. ആ സമയത്ത് വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും മറ്റ് കാര്യങ്ങൾ തീരുമാനമെടുക്കാനുമൊക്കെയായി ഭാമയും മുന്നിട്ടിറങ്ങി. എല്ലാ കാര്യങ്ങളും ഭാമയുടെ മേൽനോട്ടത്തിലുമായി. വീട്ടുകാര്യങ്ങളെല്ലാം തന്നെ ഭാമ തനിച്ച് നോക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോ പിന്നെ ആ മേൽനോട്ടം അത് എന്നിലേക്കുമായി തീർന്നു. അവസാനം എന്നെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് ഭാമ വളർന്നെത്തി. അത് ഞാൻ അറിഞ്ഞെങ്കിലും ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഭാമ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് എല്ലാം ഭാമയുടെ മാത്രം അധീനതയിലായിക്കൊണ്ടിരുന്നപ്പോ അതിൽ നിന്ന് ഭാമയിൽ നിന്ന് അതെല്ലാം തിരികെ നേടണമെന്ന് ചിന്തിച്ചപ്പോ എൻ്റെ ഒരു വശത്തിന്റെ സ്വാധീനവും നഷ്ടമായി. പിന്നീട് ഒരു മൂലയിൽ ഒതുങ്ങി കൂടുകയായിരുന്നു ഞാൻ. പിന്നെ പിന്നെ തീരുമാനങ്ങൾ മാത്രം ഭാമയെടുക്കുകയും അതെല്ലാം അംഗീകരിക്കുകയും അനുസരിക്കുകയും മൗനമായി കേൾക്കുകയും മാത്രം ചെയ്യുന്ന ഒരാളായി ഒരു മൂലയിൽ ഒതുങ്ങുകയായിരുന്നു ഞാൻ. അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി അവസാനം അങ്ങനെ എല്ലാം എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതിയപ്പോ അവസാനം ദാ എല്ലാം കൈവിട്ട് പോവുകയും ചെയ്തു. ഈ വീട് നഷ്ടമായപ്പോ എന്റെ മനസ്സിൽ തോന്നിയത് വേദനയല്ല, ഒരുതരം മരവിപ്പ് മാത്രമായിരുന്നു.
എന്തായാലും ഈ വീട്ടിലേക്ക് തിരികെ വന്നപ്പോ ഈ നിൽക്കുന്ന ഈ തെങ്ങ് അത് എൻ്റെ അച്ഛൻ്റെ അധ്വാനത്തിന്റെ ഫലമാണ്. വീട്ടിൽ ഒരു വട്ടം ചെന്നപ്പോ അമ്മ എനിക്ക് ഈ ഒരു തെങ്ങ് വേണമെന്നും ഇതിന്റെ തൈ വേണമെന്നും ഞാൻ ആവശ്യപ്പെട്ടപ്പോ അവിടെ നിന്ന ആ തെങ്ങിന്റെ തൈയാണ് അമ്മ എനിക്ക് തന്നുവിട്ടത്. അച്ഛൻ അറിയാതെയായിരുന്നു അന്ന് അമ്മ എനിക്ക് തന്നത്. അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഇത്രയും വലിയ തെങ്ങായി മാറിക്കഴിഞ്ഞപ്പോ അതിൽ നിന്ന് ഉണ്ടാകുന്ന ആദ്യത്തെ കരിക്ക് ഒന്ന് രുചിച്ചറിയണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ്. ഇപ്പൊ ദാ അതിൽ ചുള പൊട്ടി കരിക്കായി. ഇനി ഇതിൽ നിന്ന് പലതവണ ഞാനത് കുടിക്കുകയും ചെയ്തിരുന്നു. ഒരു വട്ടം അച്ഛൻ്റെ അരികിൽ ഞാൻ ചെന്നപ്പോ അന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു, ആ തെങ്ങിൽ ചുള പൊട്ടിയോ എന്ന്. അത് കേട്ട് ഞാൻ അതിശയത്തോടെ അമ്മയെ നോക്കിയപ്പോ അന്ന് അമ്മ എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം അച്ഛൻ അറിഞ്ഞുകൊണ്ടായിരുന്നു അമ്മ എൻ്റെ മുന്നിൽ എന്നോട് എനിക്ക് ഓരോ സഹായങ്ങൾ ചെയ്തിരുന്നത്. അതിനെല്ലാം അച്ഛന്റെ മൗനസമ്മതവും മൗനാനുവാദവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അന്ന് അമ്മ എന്നോട് പറഞ്ഞു. എന്തായാലും ഈ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ അധ്വാനത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് തന്നോട് അവസാനമായിട്ട് തൂക്കുകയറിലേക്ക് പോകുന്ന ഒരു പ്രതിക്ക് അവസാനമെന്നോണം അയാളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അയാളുടെ മരണ ആഗ്രഹമായി അവസാന ആഗ്രഹമായിട്ട് ഓരോന്നും ചോദിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ എൻ്റെയും അവസാന ഒരു ആഗ്രഹം എന്നോണം ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് പിള്ളേ താൻ എനിക്ക് സാധിച്ചു തരാമെന്നും പറഞ്ഞു എന്ന് പറഞ്ഞതും പിള്ള പറഞ്ഞു, അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട് സാറേ. സാറ് അത് ഓർത്ത് വിഷമിക്കണ്ട, അതിനൊക്കെ കാര്യങ്ങൾ റെഡിയാക്കിയിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു. പിള്ളേ, സത്യത്തിൽ ഇങ്ങനെ ഒരു പെൺഭരണം ഉണ്ടാകുമ്പോ എന്താ സംഭവിക്കുന്നതെന്നും അങ്ങനെയുള്ള കുടുംബത്തിനുണ്ടാകുന്ന അവസ്ഥ എന്താണെന്നും പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിനെന്തോ ചൊല്ലൊക്കെ ഉണ്ടല്ലോ. തനിക്കും എനിക്കും അറിയാം ആ ചൊല്ലിന്റെ അർത്ഥവും അത് അർത്ഥവത്തായിട്ടുണ്ട് എന്നും. എന്തോ നാരങ്ങയെന്നോ നരകമെന്നോ അങ്ങനെ എന്തോ ഒന്ന്. എന്തായാലും അത് കൃത്യമായി അർത്ഥവത്തായത് ഈ കുടുംബത്ത് തന്നെയാണ് എന്ന് രാഘവൻ നായർ പറയുമ്പോൾ അത് കേട്ട പിള്ളച്ചേട്ടൻ പറഞ്ഞു, നാരി ഭരിച്ചിടവും നാരകം നട്ടിടവും മുടിയുമെന്ന് എന്ന് പറഞ്ഞപ്പോ ആ അത് തന്നെ, അതാണ് പിള്ളை ഇവിടെയും സംഭവിച്ചതെന്ന് രാഘവൻ നായർ അറിയിച്ചു. പിള്ളയോട് തന്റെ ആഗ്രഹം നടത്തി തരുമോ എന്ന് രാഘവൻ നായർ ചോദിച്ചതും ഉടനെ പിള്ള പറഞ്ഞു, അതിന് ഞാൻ ആളെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു സാറേ. ദാ ഞാൻ അവനെ ഇപ്പൊ വിളിക്കാം, എടാ രാജേഷേ എന്ന് വിളിച്ചതും ഉടനെ ഒരു ചെറുപ്പക്കാരനകത്തേക്ക് കയറി വന്നു. ഉടനെ അയാൾ വന്ന് നോക്കി നിൽക്കുമ്പോ ആ തെങ്ങിലേക്ക് നോക്കി അയാൾ അങ്ങനെ സംശയിച്ച് നിൽക്കുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, എടോ നീ പേടിക്കണ്ട, ഈ കാണുന്നതെല്ലാം എന്റെ പൂർവിക സ്വത്താണ്. അതില് ഒരു പ്രശ്നവും നിനക്കുണ്ടാവുകയില്ല. നീ ധൈര്യമായിട്ട് കയറിക്കോ. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അതിനെ ഞാൻ നേരിട്ടോളാം എന്ന് രാഘവൻ നായർ അറിയിച്ചു. അങ്ങനെ രാഘവൻ നായരുടെ സമ്മതത്തോടെ, രാഘവൻ നായരുടെ വാക്കുകൾ കേട്ട് ഉടൻ തന്നെ ആ തെങ്ങിലേക്ക് ആ ചെറുപ്പക്കാരൻ കയറി. ആ തെങ്ങിൽ നിന്ന് ഒരു കുല കരിക്ക് വെട്ടി താഴെയിട്ടു. അതിൽ നിന്ന് ആദ്യത്തെ കരിക്കെടുത്ത് രാഘവൻ നായർക്ക് കൊടുക്കാനായി തയ്യാറാവുകയാണ്. രാഘവൻ നായർ ആ കരിക്ക് വാങ്ങിച്ച് കുടിച്ചു നോക്കി. രാഘവൻ നായരുടെ കണ്ണുകൾ നിറഞ്ഞു. വളരെ ആ സ്നേഹത്തോടെ അത് തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് രാഘവൻ നായർ പറഞ്ഞു, എടോ ഒരെണ്ണം ആ പിള്ളയ്ക്ക് കൂടി കൊടുക്ക് എന്ന് പറഞ്ഞതും രാജേഷ് മറ്റൊരു കരിക്ക് കൂടി വെട്ടി പിള്ളാച്ചന് നൽകി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, പിള്ളേ, പഴയകാല കഥകൾ മനസ്സിലെ എന്നും അതിങ്ങനെ ഈ തെങ്ങിനെ പോലെ തന്നെ ഈ വീടിന്റെ ചുറ്റുമുള്ള ഓരോ ചെടികൾ ഓരോ മരങ്ങൾക്കും ഇതുപോലെ ഓരോ കഥകൾ പറയാനുണ്ടാകും. പക്ഷെ അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും മനസ്സിലാകുന്ന കാര്യങ്ങളല്ല. അതൊരിക്കലും അവർക്ക് ഉൾക്കൊള്ളാനും പറ്റുന്ന രീതിയുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ കേട്ടാൽ മനസ്സിലാകുന്ന, അല്പമെങ്കിലും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും കഴിയാവുന്ന തന്നെ ഞാൻ വിളിച്ചോണ്ട് ഇവിടേക്ക് വന്നത് എന്ന് രാഘവൻ നായർ പിള്ളച്ചേട്ടനോട് അറിയിച്ചു. അത് കേട്ടതും പിള്ളച്ചേട്ടൻ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, പിള്ളേ, ഞാനിത് കുടിച്ചു കഴിയുമ്പോഴേക്കും ഞാൻ ഇവിടെ നിന്ന് പോരും. പിന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും പിള്ളേ. ഇത് കുടിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഇവിടെ ഇരുന്നാൽ പിന്നെ ഞാൻ കരഞ്ഞു പോകും. അത് തനിക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. തന്നെ കൊണ്ടൊരിക്കലും എന്നെ പിന്നെ സമാധാനിപ്പിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ ഇവിടെ നിന്ന് ഇറങ്ങും. താൻ എന്റെ പിന്നാലെ വന്നോക്കണേ എന്ന് പറഞ്ഞതും ശരി സാറേ എന്ന് പറഞ്ഞ് വിഷമത്തോടെ പിള്ളാച്ചനും അത് സമ്മതിച്ചു. അതിനുശേഷം കാണുന്നത് വിഷ്ണുവും കമലിനും കൂടി വണ്ടിയെല്ലാം തേച്ച് കഴുകുകയും അവര് പോകാനായി തയ്യാറെടുക്കുമ്പോ വിഷ്ണുവോട് കമലം പറഞ്ഞു, ആശാനെ ദാ 2-3 വട്ടം ആ തങ്കച്ചൻ വിളിച്ചിരുന്നു കേട്ടോ, ഞാൻ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, ആ എടാ കമല, ഈ തങ്കച്ചൻ എന്ന് പറയുന്നവരുടെ നമ്പര് ഫോണിൽ സേവ് പോലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത്രയ്ക്ക് വൃത്തികെട്ടവന്മാരാണവർ. അതുകൊണ്ട് ഏതു നേരവും തല്ലും ബഹളവുമായി നടക്കുന്ന അവന്മാരുടെ നമ്പരൊക്കെ നീ എന്തിനാടാ വെറുതെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഈ ഒരു യൂണിയൻ നേതാവ് വന്നിരിക്കുന്നു. അതെ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇവിടെ നിന്നാലേ നമുക്ക് നേരം പോകും. അങ്ങ് മണിമല എത്താനുള്ള എത്രയും വേഗം ആയിക്കോട്ടെ, അല്പസമയം കഴിയുമ്പോഴത്തേക്ക് സുബൈർഖാന്റെ കോള് വരും, അതുകൊണ്ട് വേഗം കേറ എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനോട് കയറാൻ പറയുമ്പോഴേക്കും കമലൻ നേരെ നോക്കുമ്പോ ഉടനെ വിഷ്ണുവോട് പറഞ്ഞു, ആശാനെ ദേ അങ്ങോട്ട് നോക്കിക്കേ, ഇന്നിനിപ്പോ ഉടനെ പോക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല, ദാ വരുന്നുണ്ട് തങ്കച്ചനും ടീമും എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ വരവ് കണ്ടിട്ട് ഇന്ന് ഇവന്മാര് വാങ്ങിച്ച് കൂട്ടുവെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞപ്പോ കമലൻ പറഞ്ഞു, ആശാനെ വെറുതെ ഒന്ന് സംസാരിച്ചങ്ങ് തീർത്താ മതി കേട്ടോ, കയ്യാങ്കളിക്കൊന്നും പോകണ്ട, നമുക്ക് ഓട്ടോ ഉള്ളതാ, സമയമില്ല എന്ന് പറഞ്ഞു. ഓ അതും ശരിയാണല്ലോ എന്ന് വിഷ്ണു തലയിൽ ചൊറിഞ്ഞുകൊണ്ട് കമലിനോട് സമ്മതിച്ചു. അതിനുശേഷം തങ്കച്ചൻ അരികിലേക്ക് എത്തിയിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, ആശാനെ ആശാനെ ഒരു കോളുണ്ട് എന്ന് പറഞ്ഞപ്പോ കമലിനും വിഷ്ണുവിനും ആകെ അതിശയായി. ആശാനെന്നോ എന്ന് പെട്ടെന്ന് കമലൻ ചിന്തിച്ചു. ഇങ്ങനെയൊക്കെ വിളിക്കണമെങ്കിൽ അതെന്തോ പ്രശ്നമുണ്ടല്ലോ, കാര്യമായിട്ടെന്തോ ഉണ്ട് എന്ന് കമലൻ മനസ്സിലങ്ങനെ ചിന്തിച്ചു. ഉടനെ വിഷ്ണു ചോദിച്ചു, എന്താ എന്താ തങ്കച്ച എന്ന് ചോദിച്ചപ്പോ തങ്കച്ചൻ പറഞ്ഞു, ആശാനെ ഈ കാര്യം അതിൻ്റെതായ സ്പിരിറ്റിൽ അങ്ങ് എടുത്താൽ മതി, ആശാനെ പറ്റുമെങ്കിൽ മാത്രം ആശാനെ ഏറ്റാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല ആശാനെ എന്നിങ്ങനെ പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, അതെ കുറെ നേരമായല്ലോ ഇങ്ങനെ ഇരുന്ന് പറയുന്നു, എന്താ കാര്യം ആദ്യം പറ, എന്നിട്ടല്ലേ പറ്റുമോ ഇല്ലയോ എന്ന് പറയുന്നത് എന്ന് ചോദിച്ചതും, അതെ നമ്മള് എല്ലാവരും കാര്യം ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മളെല്ലാവരും ഒരേ ജോലി ചെയ്യുന്നവരും ഒരേ ഗണത്തിലുള്ള ആളുകളുമാണല്ലോ. അപ്പൊ പിന്നെ പരസ്പരം സഹായിക്കുക എന്നത് കൂടി നല്ല കാര്യമല്ലേ. എന്തായാലും നല്ലൊരു കോൾ ഒത്തു വന്നപ്പോ ആശാനെ കൂടെ കൂടെ കൂട്ടാന്ന് കരുതി. 2-3 ഡ്രൈവർമാര് നമ്മുടെ വിശ്വാസത്തോടെ കൂടെയുണ്ട്, ആശാനും കൂടി ഉണ്ടെങ്കിൽ അത് അവർക്കൊരു ധൈര്യം കൂടിയാണ്. അതുകൊണ്ട് ആശാൻ ഞാൻ പറയുന്നത് അതിന്റെ സ്പിരിറ്റിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അതെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാതെ കാര്യം പറ, കുറെ തവണയായി ഈ സ്പിരിറ്റ് സ്പിരിറ്റ് എന്ന് പറയുമ്പോ അതെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, കാര്യം അത് തന്നെയല്ലേ, ഈ സ്പിരിറ്റ് തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോ കമലൻ ഉടനെ തങ്കച്ചൻ ചിരിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ വയറിനിട്ട് ചെറിയൊരു ഇടി കൊടുത്തിട്ട് പറഞ്ഞു, ആ ആശാൻ ആള് കൊള്ളാലോ, അത്ര പെട്ടെന്ന് അങ്ങ് കണ്ടുപിടിച്ച് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ചോദിച്ചു, എന്താ എന്താ കാര്യം എന്ന് ആദ്യം പറ എന്ന് പറഞ്ഞതും, അതെ ആശാനെ സംഭവം അങ്ങ് തേനിയിലുണ്ട്, അത് സുരക്ഷിതമായിട്ടൊന്ന് ഇവിടെ വരെ എത്തിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലക്ഷങ്ങളാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് മറിയുന്നത്. ഇവിടെ കുടുംബമൊക്കെ ആയിട്ട് വന്ന് ആശാൻ താമസിക്കുകയല്ലേ, കുഞ്ഞുകുട്ടി പരാധീനതകളൊക്കെ എല്ലാവരുടെയും കുടുംബത്തിലുണ്ടല്ലോ. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു കോള് വന്നപ്പോ ആശാനെ കൂടെ കൂട്ടത്തിൽ കൂട്ടാമെന്ന് കരുതി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ എന്റെ കുടുംബത്തിന് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും, എന്റെ കുടുംബത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പരിഹരിക്കുകയും ചെയ്തോളാം, അതിനിപ്പോ ഇങ്ങനൊരു സഹായം തൽക്കാലം ആവശ്യമില്ല. അപ്പോഴേക്കും ഉടനെ തങ്കച്ചൻ പറഞ്ഞു, അല്ല ഇതുപോലെയൊക്കെ ഒരു കാര്യം വരുമ്പോഴേ അല്പം ഒടിവും തടവും ഒക്കെ അറിയാവുന്ന ആളുകളാകുമ്പോ, ഒടിതടവ് അറിയാവുന്ന ആളാകുമ്പോ അത് നല്ലതല്ലേ എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, ഒടിതടവ് അറിയാവുന്ന മാത്രമല്ല അത് തള്ളിക്കളയാനും അറിയാം എന്ന് വിഷ്ണു അറിയിച്ചു. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു ഓട്ടം അതെനിക്ക് പറ്റില്ല, ഞാനേ ഈ വണ്ടി ഓടിക്കുന്നത് ഇതിന് എനിക്ക് ഈ വണ്ടി എന്നെ ഏൽപ്പിച്ച ഒരു മനുഷ്യനുണ്ട്, ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ആ മനുഷ്യനെ ചതിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു കാര്യത്തിന് എന്നെ കൂട്ടുപിടിക്കണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് വീണ്ടും തങ്കച്ചൻ പറഞ്ഞു, അതെ ലക്ഷങ്ങൾ അക്കൗണ്ടിൽ വരുന്ന കാര്യമാണ്, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ വേഗം പരിഹരിക്കാനും കഴിയും. ഒന്ന് ചെറിയൊരു ഓട്ടം അത്രമാത്രമല്ലേ ഉള്ളൂ, ഇത് ആരും അറിയാനും പോകുന്നില്ല, സുബൈറയ്ക്കൊന്നും ഒരു കാരണവശാലും ഇത് അറിയത്തില്ല, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞു എന്റെ തീരുമാനം, ഇതിന് എന്നെ കൂട്ടുപിടിക്കണ്ട, ഈ ആശാനെ അതിന് കിട്ടത്തില്ല. അപ്പൊ തങ്കച്ചൻ വേഗം സ്ഥലം കാലിയാക്കിക്കോ, നേരായ വഴിക്ക് ഞാൻ പല പണികളും ചെയ്തിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ ഇവിടെ എനിക്ക് അന്നം തരുന്ന, എനിക്ക് എന്റെ ആപത്തിൽ എന്നെ സഹായിച്ച് ആ പാവം മനുഷ്യനെ ഒരിക്കലും ഞാൻ ചതിക്കില്ല. അതുകൊണ്ട് തൽക്കാലം ഉള്ള ശമ്പളവും ഉള്ള പണം കൊണ്ട് ഞാൻ അങ്ങ് എൻ്റെ കുടുംബം പുലർത്തിക്കോളാം. എന്തായാലും നേരായ വഴിക്കുള്ള ഈ ജോലി കളഞ്ഞിട്ട് ഞാൻ മറ്റൊന്നിനും വരുന്നില്ല. ഞങ്ങൾക്ക് സമയമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ഇത് അപ്പൊ കേട്ട് അപ്പുറത്ത് നിന്ന തങ്കച്ചന്റെ കൂട്ടാളികൾ പറഞ്ഞു, അതെ, ഇത്രയും നേരം ഞങ്ങളുടെ തങ്കച്ചൻ ചേട്ടനെ കുറിച്ച് തങ്കച്ചൻ ചേട്ടൻ ഇത്രയും വളരെ സ്നേഹത്തോടെ നിന്നോട് സംസാരിച്ചുകൊണ്ട് മാത്രാ ഞങ്ങളതെല്ലാം കേട്ടു നിന്നത്. വെറുതെ തങ്കച്ചൻ ചേട്ടന്റെ നേരെ നീ വെറുതെ ശബ്ദമുയർത്തുകയും ഇങ്ങനെ ബഹളം വെച്ച് കയറുകയും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ തങ്കച്ചൻ ചേട്ടനോട് എതിർത്ത് പറഞ്ഞാലുണ്ടല്ലോ ഇതായിരിക്കില്ല നിനക്കൊക്കെയുള്ള തിരിച്ചടി. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ സംസാരിച്ചോ, അതാ നിനക്ക് നല്ലത് എന്ന് പറയുമ്പോ ഇത് കേട്ട ഉടനെ വിഷ്ണു പറഞ്ഞു, അത് ശരി, ഇപ്പോ ഞാനിങ്ങനെ പറഞ്ഞത് കേട്ടപ്പോ നിങ്ങൾക്ക് അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ? ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോ താൻ അതൊരിക്കലും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങളുടെ തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഞാനിപ്പോ വേണ്ടാത്തവനായി. കൂടെ നിൽക്കുകയായിരുന്നെങ്കിൽ വളരെ പ്രിയപ്പെട്ടവനും അല്ലേ? പെട്ടെന്ന് തന്നെയാണല്ലോ പേരൊക്കെ മാറി എടാ എന്നുള്ള വിളിയായത് എന്ന് ചോദിച്ചതും, ഇനിയിപ്പോ കൂടെ നിൽക്കുകയായിരുന്നു എങ്കിൽ തങ്കച്ചാന്നല്ല എടാ പോടാന്ന് വിളിച്ചാ പോലും നിങ്ങളൊന്നും പറയില്ലായിരുന്നു. ഇപ്പൊ ഞാൻ തങ്കച്ചാന്ന് വിളിച്ചതാ പ്രശ്നമായത്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തൽക്കാലം ഞാൻ ഈ ഒരു പ്രശ്നത്തിനും വരുന്നില്ല. ദയവേത് ഞാൻ ചെയ്യുന്ന ജോലിയുമായി ഞങ്ങളെ വെറുതെ അങ്ങ് പോകാൻ അങ്ങ് അനുവദിച്ചാ മതി. വെറുതെ ഉടക്കിനായിട്ട് വരല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനോട് വേഗം വണ്ടിയിൽ കയറാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും തങ്കച്ചൻ ചോദിച്ചു, അതെ, മര്യാദയ്ക്ക് നിന്നോട് വന്നാൽ സംസാരിച്ചാൽ നീ അങ്ങനെ അങ്ങ് നേരായ രീതിയിൽ കൂടെ കൂടുന്നവനല്ല അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ, ഇപ്പം വന്നപ്പോ ആശാനെ എന്നായിരുന്നു വിളി, ഇപ്പൊ പെട്ടെന്ന് എടാ എന്നും നീയെന്നുമായി. ആ, ഇത് തന്നെയാണല്ലോ കൂട്ടത്തിൽ കൂടിയ ആളുകളും കാണിക്കുന്നത്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ശരി നേതാവേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയിലേക്ക് കയറി. കമലിനും വിഷ്ണുവും പോകുന്നത് നോക്കി തങ്കച്ചനും കൂട്ടാളികളും നോക്കി നിന്നു. അതിനുശേഷം കാണുന്നത് സത്യഭാമ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വാതുക്കൽ സത്യാമ്മ എന്നൊരു വിളി കേട്ടു. ഇതാരാണെന്നുള്ള രീതിയിൽ സത്യഭാമ തന്റെ ജോലി നിർത്തിയിട്ട് വന്ന വാതിൽ തുറന്നു. അപ്പോഴാണ് മുന്നിൽ പൊന്നി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇതെന്താ പൊന്നി, നീ നേരത്തെ എന്ന് ചോദിച്ചതും പൊന്നി പറഞ്ഞു, അത് പിന്നെ ഒരാളെ കിട്ടിയിട്ടുണ്ട് സത്യാമ്മേ, അതുകൊണ്ടാ ഞാൻ നേരത്തെ ഇങ്ങനെ വന്നത്. അതെ, ഇങ്ങനെ മാറി നിൽക്കാതെ ഇങ്ങോട്ട് മുന്നിലേക്ക് വാ എന്ന് പറഞ്ഞ് പൊന്നി ആളെ വിളിച്ചു. അപ്പോഴേക്കും സത്യാമ്മയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ് ശാരദാമ്മയുടെ അവിടുത്തെ ജോലിക്കാരിയായ ശാന്ത. ഉടനെ ശാന്ത മുന്നിലേക്ക് വന്ന് നിന്നത് സത്യഭാമ ശാന്തയെ ഒന്ന് നോക്കി. ഉടനെ സത്യഭാമ നോക്കിയത് കണ്ടതും ശാന്ത ആകെ ആകെ വിഷമത്തോടെ അങ്ങനെ നോക്കിയിരുന്നു. ഉടനെ തന്നെ സത്യഭാമയോട് ശാരദ പൊന്നി ചോദിച്ചു, ഇതാരാന്ന് സത്യാമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയുടെ ഹോട്ടലിലെ ജോലിക്കാരിയാണെന്നുള്ള കാര്യം അറിയാതെ സത്യഭാമ പറഞ്ഞു, ആ കണ്ടിട്ട് ഒരു മുഖപരിചയം തോന്നുന്നു, പക്ഷെ ആളെ മനസ്സിലായില്ല എന്ന് ഭാമ പറഞ്ഞതും ഉടനെ പൊന്നി പറഞ്ഞു, അതെ ശാരദാമ്മയുടെ ഹോട്ടലിലെ മെയിൻ കുക്കാ ശാന്തേച്ചി എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ സത്യഭാമ പറഞ്ഞു, ഓ മനസ്സിലായി മനസ്സിലായി, ശാരദയുടെ ജോലിക്കാരി അല്ലേ എന്ന് ചോദിച്ച് സത്യഭാമ ആ ചെയറിലേക്ക് ഇരുന്നതും ഉടനെ ശാന്ത പറഞ്ഞു, ഏ ജോലിക്കാരി എന്നൊന്നും പറഞ്ഞാ പോരാ സത്യാമ്മേ, ഞാൻ അവിടുത്തെ പ്രധാന ആളായിരുന്നു. ശരിക്കും ഞാനാണ് ആ ഹോട്ടൽ നടത്തിയിരുന്നത്. എല്ലാ ജോലികളും ചെയ്ത് ആ ഹോട്ടലിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് ഞാനാണ്. നേരവും കാലവും നോക്കാതെ അതുപോലെ ആടുമാടുകളെ പോലെ ഞാൻ അവിടെ കിടന്ന് പണിയെടുത്തു. പട്ടിയെ പോലെ കിടന്ന് ജോലി ചെയ്തിട്ടും അവസാനം എന്താ, ഒരു കാരണവുമില്ലാതെയാണ് വെറുതെ എന്നോട് വഴക്കിട്ട് എന്നെ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. ശാരദാമ്മ അവിടെ ഇല്ലാതിരുന്ന സമയത്ത് പോലും ആ ഹോട്ടലിന് ഒരു കുഴപ്പവും വരാതെ നോക്കി നടത്തിയത് ഞാനായിരുന്നു. എന്നിട്ട് ഇപ്പോ ഞാൻ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ കുറ്റങ്ങളാണ്. എങ്ങനെയും എന്നെ അവിടെ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു ശാരദാമ്മയുടെ ലക്ഷ്യം. അതിന് ശാരദാമ്മ തന്നെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി എന്നെ അവിടെ നിന്ന് പറഞ്ഞയച്ചു സത്യാമ്മേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശാരദാമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ശാന്ത സത്യാമ്മയുടെ വീട്ടിൽ പിള്ളച്ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് ശാരദാമ്മയോട് പറഞ്ഞു കൊടുത്ത ബുദ്ധി പ്രകാരം ശാരദാമ്മയുടെ അവിടുത്തെ പ്രധാന ജോലിക്കാരിയായ ശാന്തേച്ചിയെ സത്യാമ്മയുടെ ബിസിനസ്സിന് നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി, ആ ബിസിനസ് തകർന്നു പോകാതിരിക്കാൻ, ആ സംരംഭത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശാരദാമ്മയുടെ സഹായം നേരിട്ട് സ്വീകരിക്കത്തില്ലാത്ത സത്യാമ്മയ്ക്ക് മുന്നിൽ പുതിയൊരു നാടകവുമായി എത്തിയിരിക്കുകയാണ് ശാരദ.